പുസ്തകം ബലി പിന്നീട് ഒരിക്കൽ ദൈവം അമ്പരാഹത്തെ പരീക്ഷിച്ചു നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകൻ ഇസ്ഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹനബലിയായി അർപ്പിക്കണം അബ്രാഹാം അതിരാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് രണ്ടു വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്ക് വേണ്ട വിറകും കീറിയെടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു മൂന്നു ദിവസം അവൻ തലയുർത്തി നോക്കിയപ്പോൾ അകലെ ആ സ്ഥലം കണ്ടു അവൻ വേലക്കാരോട് പറഞ്ഞു കഴുതയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക ഞാനും മകനും അവിടെ പോയി ആരാധിച്ചു തിരിച്ചു വരാം അബ്രാഹം ദഹനബലിക്കുള്ള വിറകെടുത്ത് മകൻ ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു കത്തിയും തീയും അവൻ തന്നെ എടുത്തു അവരൊരുമിച്ച് മുമ്പോട്ട് നടന്നു ഇസഹാഖ് തന്റെ പിതാവായ വിളിച്ചു പിതാവേ എന്താ അവൻ കേട്ടു അബരാഹത്തി പറഞ്ഞു തീയും വിറകുന്നുണ്ടല്ലോ എന്നാൽ കുഞ്ഞാടെവിടെ അവൻ മറുപടി പറഞ്ഞു ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും അവരൊന്നിച്ച് മുമ്പോട്ട് പോയി ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണിതു വിറകടുക്കി വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിന് മീതെ കിടത്തി മകനെ ബലി കഴിക്കാൻ അബ്രഹാം കത്തി കയലെടുത്തു തക്ഷണം കർത്താവിന്റെ അബ്രാഹം എന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളിക്കേട്ടു കുട്ടിയുടെ മേൽക്കൈ വെക്കരുത് അവനെ ഒന്നും ചെയ്യരുത് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല അബ്രാഹം തല പൊക്കി നോക്കിയപ്പോൾ തന്റെ പിന്നിൽ മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടനാടിനെ കണ്ടു അവൻ അതിനെ മകനു പകരം ദഹന ബലി അർപ്പിച്ചു അബ്രഹം ആ സ്ഥലത്തിന് എന്ന് പേരിട്ടു കർത്താവിന്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നുവെന്ന് ഇന്ന് വരെയും പറയപ്പെടുന്നു കർത്താവിന്റെ ദൂതൻ നിന്ന് വീണ്ടും അബരാഹത്തെ വിളിച്ചു പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു നീ നിന്റെ ഏകപുത്രനെപ്പോലും എനിക്ക് തരാൻ മടിക്കായിക്കൊണ്ടു ഞാൻ ശപഥം ചെയ്യുന്നു ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ ആ കാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും ശത്രുവിന്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും നീ എന്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും അബ്രാഹം എഴുന്നേറ്റ് തന്റെ വേളക്കാരുടെ അടുത്തേക്ക് ചെന്നു അവരൊന്നിച്ച് ബേർഷെ ബൈലേക്ക് തിരിച്ചുപോയി അംബരാഹം ബേർഷെ ബയിൽ പാർത്തു തന്റെ സഹോദരനായ നാഹോറിന് മിൽക്കായിൽ മക്കളുണ്ടായ വിവരം അംബരാഹം അറിഞ്ഞു അവർ മൂത്തവനായ ഊസ് അവന്റെ സഹോദരൻ ബൂസ് ആരാമിന്റെ പിതാവായ കെമുവേൽ പിൽഷാദ് ഇദ്ലാഫ് ബത്തുവേൽ എന്നിവരായിരുന്നു ത്തുവേൽ റബേക്കായുടെ പിതാവായിരുന്നു അബരാഹത്തിന്റെ സഹോദരനായ നാഹോർ നിന്ന് മിൽക്കായിലുണ്ടായവരാണ് ഈ എട്ടുപേരും അതിനു പുറമെ അവൻ്റെ ഉപനാരിയായ റവുമായിൽ നിന്ന് തേബാഹ് ഗഹം തഹഷ് മാക്കാഹ് എന്നീ മക്കൾ ജനിച്ചു